ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂരുള്ള എലിഫൻറ്റ് റീഹാബിലേഷൻ സെൻറ്ററിലേക്കാണ് പോകുന്നത്. ആർക്കാണല്ലേ ആനകളെ ഇഷ്ടമില്ലാത്തത്? കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാണല്ലേ ആനയെ കാണാൻ. ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താ ഫസ്റ്റ് നമ്മൾ കണ്ട ആന ഇതാണ്. അവിടെ ഒരു മരത്തിൽ ഒരു കശുമാവിൽ നിറയെ കശുമാങ്ങ നിൽപ്പുണ്ടായിരുന്നു. ഇനി നമ്മൾ കുട്ടി ആനകൾ കാണാൻ പോവാണ്. ഇവിടെ മൂന്ന് കുട്ടി ആനകൾ നിൽപ്പുണ്ടായിരുന്നു. ഒരു വൈകുന്നേരമാണ് നമ്മൾ പോയത്. പോയപ്പോൾ തന്നെ വിസിറ്റേഴ്സിൻ്റെ സമയം കഴിയാറായിരുന്നു. ഇവിടെ ഓരോ ആനകളും അവരുടെ പേരും അവരുടെ ഏജൊക്കെ ഇവിടെ നിൽക്കുന്നവർ പറഞ്ഞു തരും. ആനയ്ക്ക് ഫുഡ് കൊടുക്കുകയാണ്. ആ ബാക്കിൽ നിൽക്കുന്ന ആന നല്ല ഡാൻസാണ്. അതിന് ഫുഡ് കിട്ടിയതിൻ്റെ സന്തോഷമാണെന്ന് തോന്നുന്നു. ഇതാ ഇവിടെ ഒറ്റയ്ക്കൊരു ആന നിൽപ്പുണ്ട്. ഇതിൻ്റെ രണ്ട് കാലിലും ചങ്ങലയിട്ടിട്ടുണ്ട്. എന്താ ഈ വാഹനങ്ങളിലാണ് ഇവയെ കൊണ്ടുവരുന്നതും അങ്ങോട്ട് കൊണ്ടുപോകുന്നതൊക്കെ. ഇതിവിടുത്തെ എക്കോ ഷോപ്പാണ്. പക്ഷെ ഇവിടെ ക്ലോസിങ് ടൈമായി, ഇവിടെ ഷോപ്പ് അടച്ചു. എന്നാലും ഞാൻ പുറത്തുനിന്ന് നോക്കിയപ്പോൾ കാണുന്നത് കൊണ്ട് കുറച്ച് വീഡിയോയിൽ എടുക്കാമെന്ന് വിചാരിച്ചു.
ഇവിടെ ആനകൾ മാത്രമല്ല കേട്ടോ, ഇവിടെ ഈ കുട്ടവഞ്ചി കുട്ടവഞ്ചിയിൽ തുഴഞ്ഞു പോകാനൊക്കെയുള്ള സ്ഥലമുണ്ട്. അത് കുറച്ച് താഴെയാണ്. പക്ഷെ ക്ലോസിങ് ടൈം ആയതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോയില്ല. പിന്നെ വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട് ഇവിടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.